നമസ്കാരം. രൂപേഷ് എന്ന് പറയുന്ന ഒരു മാവോയിസ്റ്റ് ഭീകരവാദിയുണ്ട്. ഇപ്പോൾ അകത്താണ്. 10-11 കൊല്ലമായി ജയിലിലാണ്. UAPA നിയമപ്രകാരം ഇടത് തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരോധിക്കപ്പെട്ട പ്രസ്ഥാനങ്ങളിൽ ഒക്കെ തന്നെ പ്രവർത്തിച്ചതുകൊണ്ടും ഭീകരവിരുദ്ധ നിയമം ചുമത്തിയാണ് ഇയാളെ അടച്ചിട്ടിരിക്കുന്നത്. ഇയാള് ജയിലിലിരുന്നു കൊണ്ടോ മറ്റോ ഒരു നോവൽ എഴുതി. അതായത് ഇവിടുത്തെ ഇടതുപക്ഷ കുറെ സാംസ്കാരിക കുറെ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ എതിരെയാണ് നോവൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ചില ഇടതുപക്ഷ സാംസ്കാരിക ബുദ്ധിജീവികൾ ഇയാളുടെ നോവൽ പ്രസിദ്ധീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിൽ പിണറായി വിജയൻ സർക്കാർ അലംഭാവം കാണിക്കുന്നു, പിണറായി വിജയൻ സർക്കാർ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ഇടതുപക്ഷ സാംസ്കാരിക നായകർ, ഇടതുപക്ഷ സാംസ്കാരിക നക്കികൾ എന്നാണ് വിളിക്കേണ്ടത്, അപ്പം ഇവർ രംഗത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ ഒരു രാജ്യത്ത് പ്രവർത്തനം നിരോധിച്ച ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും കാലങ്ങളായി പ്രത്യേക നിയമപ്രകാരം ഇയാൾ ജയിലിൽ ജയിൽവാസം അനുഷ്ഠിക്കുകയും കോടതി പലകുറി ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളുകയും ഒക്കെ ചെയ്ത ഒരു കുറ്റവാളി അല്ലെങ്കിൽ ഒരു മാവോയിസ്റ്റ് ഭീകരവാദി, ഇയാളുടെ നോവൽ പ്രസിദ്ധീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇടതുപക്ഷ സാംസ്കാരിക ബുദ്ധിജീവികൾ കിടന്ന് കുരയ്ക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇവർക്കൊക്കെ തന്നെ ഈ സച്ചിദാനന്ദനും അങ്ങനെ കുറെ ആൾക്കാരാണ്, അവർക്കൊക്കെ മാവോയിസ്റ്റ് ഭീകരവാദികളുമായി എന്താണ് ബന്ധം? ഇവരൊക്കെ മാവോയിസ്റ്റ് ഭീകരവാദികളുടെ ചട്ടുകങ്ങളാണോ, അല്ലെങ്കിൽ മാവോയിസ്റ്റ് ഭീകരവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണോ, എഴുതുന്നവരാണോ, പ്രസംഗിക്കുന്നവരാണോ? മഹാനായ കവി ശ്രീകുമാരൻ തമ്പിയുടെ കവിത കൊള്ളില്ല എന്ന് പറഞ്ഞ ആളാണ് സച്ചിദാനന്ദൻ. പലരും ഇങ്ങനെ സച്ചി മാഷ് എന്നൊക്കെയാണ് വിളിക്കുന്നത്. നമുക്ക് വിളിക്കാൻ പറ്റുന്നതിനപ്പുറം നമുക്ക് വിളിക്കാൻ എച്ചിലാനന്ദൻ എന്ന ഒരു പ്രയോഗം ഇയാൾക്കുണ്ട്. നമ്മളാരും വിളിക്കുന്നതല്ല, സമൂഹ മാധ്യമത്തിൽ വിളിക്കുന്നതാണ്. കാരണം ചില ആൾക്കാരുടെയൊക്കെ എച്ചിലുതീനാണ് ഇയാളുടെ പണി എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മൾ അഭിപ്രായം പറയുന്നൊന്നുമില്ല. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K Sachidanandan ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട സംയുക്ത പ്രസ്താവനയിലാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഇപ്പോൾ ഈ രൂപേഷിന്റെ നോവൽ പ്രസിദ്ധീകരിക്കാത്തതിൽ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. Sachidanandan, KGS, KN Kunjahammed, J Devika, PA Pokker, Kalpetta Narayanan, Ashtamoorthy തുടങ്ങിയവരാണ് പ്രസ്താവനയിൽ ഒപ്പിട്ടിട്ടുള്ളത്. എല്ലാം ഇടതുപക്ഷ സാംസ്കാരിക ബുദ്ധിജീവികളാണ്. 11 വർഷമായി UAPA കേസിൽ ജയിലിൽ കഴിഞ്ഞു വരികയാണ് രൂപേഷ്. ജയിലിൽ വെച്ച് എഴുതിയ ബന്ധുവരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന നോവൽ പ്രസിദ്ധീകരണ അനുമതിക്കായി 2025 ജനുവരി 17-നാണ് സമർപ്പിച്ചത്. നോവൽ ജയിലിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം പൂജപ്പുര സെൻട്രൽ ജയിൽ ആസ്ഥാനത്തേക്കും അവിടെ നിന്ന് ആഭ്യന്തര വകുപ്പിലേക്കും തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും അയച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിരികെ പരിശോധനയ്ക്ക് ആഭ്യന്തര വകുപ്പിലേക്കും ഇവിടെ നിന്ന് തുടർ പരിശോധനയ്ക്ക് നിയമ വകുപ്പിലേക്കും തിരിച്ച് വീണ്ടും ആഭ്യന്തര വകുപ്പിലേക്കും അയക്കപ്പെട്ട ഫയൽ ജൂലൈ മാസത്തിൽ അനുമതിക്കായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വീണ്ടും അയച്ചു. എന്നിട്ടും സർക്കാർ അനുമതി നൽകുന്നില്ല എന്നാണ് പറയുന്നത്. ഇയാൾ ഒരു മാവോയിസ്റ്റ്, ഇടതുപക്ഷ മാവോയിസ്റ്റ് തീവ്രവാദിയാണ്. ഇയാളുടെ ആശയങ്ങൾക്ക് ഇപ്പൊ CPM ചേർന്ന് നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കും. CPIയുടെ ആശയങ്ങൾ, വലതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് ഈ മാവോയിസ്റ്റ് എന്ന് പറയുന്ന ഈ തീവ്രവാദ ആശയം കടന്നു വരുന്നത് സൈദ്ധാന്തികമായി. എല്ലാം ഒന്ന് തന്നെ. അപ്പം ഈ പിണറായി വിജയനും കൂട്ടരും രൂപേഷിന്റെ നോവലിന് അനുമതി കൊടുക്കാത്തതിന് മുഖ്യമന്ത്രിയെയും അല്ലെങ്കിൽ പിണറായി വിജയനെയും സർക്കാരിനെയും ഒക്കെ സച്ചിദാനന്ദനും കൂട്ടരും ചീത്ത വിളിക്കുന്നത് എന്തിനാണ്? ഇത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. കാരണം എല്ലാം നിങ്ങളുടെ ആളുകളാണ്. ഇടതുപക്ഷ സാംസ്കാരിക ബുദ്ധിജീവി കൂട്ടായ്മയും ഇടതുപക്ഷ സർക്കാരുമൊക്കെയാണല്ലോ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. രൂപേഷ് എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യട്ടെ, നിയമപ്രകാരം അയാൾ ജയിലിലാണ്. അയാൾക്ക് പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കാനുള്ള അവകാശമൊക്കെ അയാൾക്കുണ്ട്, ജയിലിനകത്തുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ അത് പുറത്തു വരൂ. അപ്പം സച്ചിദാനന്ദനും കൂട്ടർക്കുമൊക്കെ ഈ മാവോയിസ്റ്റ് ഭീകരവാദികളുമായി എന്താണ് ബന്ധം എന്നുള്ളൊരു ചോദ്യം ഇതിന് പുറകിൽ ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. കാരണം ഇയാൾക്ക് വേണ്ടി, രൂപേഷിന് വേണ്ടിയാണ് ഈ കിടന്ന് ബഹളം കൂട്ടുന്നത് മുഴുവൻ. നോക്കാം എന്താകുമെന്ന്, അനുമതി കിട്ടുമോ എന്തോ. ഇനി പിണറായി വിജയൻ ഇടപെട്ട് നേരിട്ട് നാളെ തന്നെ അനുമതി കൊടുക്കാനും മതി.